നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വീണ്ടും വൻ റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ച് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. സ്പോർട്സ് ക്വാട്ടയിൽ കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി തസ്തികയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കായിക രംഗത്ത് മികവ് പുലർത്തിയ ഇന്ത്യൻ പൗരന്മാരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷകൾക്ക് ഒക്ടോബർ പതിനാറ് മുതൽ നവംബർ നാല് വരെ R E C T T dot B S dot G O V dot in വഴി സ്വീകരിക്കുന്നതാണ്. ഒഴിവുകളുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒഴിവുകളിലാണ് ഉള്ളത്. പുരുഷന്മാർക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴും സ്ത്രീകൾക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് ഒഴിവുകളുമാണ് ഉള്ളത്. അതിൽ archery, athletic, boxing, football, hockey, wrestling, swimming, shooting തുടങ്ങിയ ഇരുപത്തിയൊൻപത് കായിക ഇനങ്ങളിൽ മികവ് പുലർത്തിയവർക്ക് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷകർക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം. അത് ഒരു അംഗീകൃത ബോർഡിൽ നിന്നായിരിക്കണമെന്നും വിജ്ഞാപനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. യോഗ്യത: വിദ്യാഭ്യാസം പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ തുല്യമായിരിക്കണം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. ബി എസ് എഫ് നിയമപ്രകാരം പട്ടികജാതി, എസ് സി, എസ് ടി, പട്ടികവർഗം, ഒ ബി സി തുടങ്ങിയവർക്ക് പ്രായശേഷിപ്പ് ലഭിക്കുന്നതാണ്. സ്പോർട്സ് യോഗ്യത: അപേക്ഷകർ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ അംഗീകൃത ദേശീയ അല്ലെങ്കിൽ അന്താരാഷ്ട്രീയ സ്പോർട്സ് മത്സരങ്ങളിൽ പങ്കെടുത്തോ മെഡൽ നേടിയവർ ആയിരിക്കണം. ഇത് ബി എസ് എഫിന്റെ ഔദ്യോഗിക അറിയിപ്പ് പ്രകാരം വിശദമാക്കിയിട്ടുണ്ട്. ശാരീരിക യോഗ്യത: പുരുഷന്മാർക്ക് ഉയരം നൂറ്റി എഴുപത് സെന്റിമീറ്റർ, വെയിറ്റ് അമ്പത് കിലോ, നെഞ്ചളവ് എൺപത് മുതൽ എൺപത്തി അഞ്ച് സെന്റിമീറ്റർ വരെ. സ്ത്രീകൾക്ക് ഉയരം നൂറ്റി അമ്പത്തിയേഴ് സെന്റിമീറ്റർ, വെയിറ്റ് നാൽപ്പത്തി ആറ് കിലോ. മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധനയും ഉണ്ടായിരിക്കും. അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഓൺലൈൻ അപേക്ഷകൾ മാത്രമാണ് സ്വീകരിക്കുക. അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവർ R E C T T dot B S F dot G O V dot in സൈറ്റിലെത്തി apply online ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റുകൾ, ഫോട്ടോ, സിഗ്നേച്ചർ, സ്പോർട്സ് സർട്ടിഫിക്കറ്റുകൾ എന്നിവ സ്കാൻ ചെയ്ത് അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് ജനറൽ, ഒ ബി സിക്കാർക്ക് നൂറ് രൂപ. എസ് സി, എസ് ടി, സ്ത്രീകൾ എന്നിവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപേക്ഷകൾ ഒക്ടോബർ പതിനാറിന് രാവിലെ ഒരു മണി മുതൽ നവംബർ നാലിന് രാത്രി പതിനൊന്ന് അമ്പത്തൊൻപത് വരെ സമർപ്പിക്കാവുന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഡോക്യുമെന്റേഷൻ വെരിഫിക്കേഷൻ, അപേക്ഷകളുടെ പ്രാഥമിക പരിശോധന, ഫിസിക്കൽ ടെസ്റ്റ്, ഉയരം, ഭാരം, മറ്റ് ശാരീരിക അളവുകൾ എന്നിവ പരിശോധിക്കൽ, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, ഓട്ടം, ലോങ് ജമ്പ് തുടങ്ങിയവ ഉണ്ടായിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അപേക്ഷകളുടെ പ്രാഥമിക പരിശോധന, ഫിസിക്കൽ മെയിന്റനൻസ് ടെസ്റ്റ്, ഉയരം, ഭാരം, മറ്റ് ശാരീരിക അളവുകൾ എന്നിവ പരിശോധിക്കൽ, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, ഓട്ടം, ലോങ് ജമ്പ് തുടങ്ങിയവ ഉണ്ടായിരിക്കും. ട്രേഡ് ടെസ്റ്റ്, സ്പോർട്സ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. സ്പോർട്സ് മേഖലയിലെ കഴിവുകൾ പരിശോധിക്കലാണ് ചെയ്യുന്നത്. മെഡിക്കൽ എക്സാമിനേഷൻ, ഫിറ്റ്നസ് പരിശോധന ഉണ്ടായിരിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ലെവൽ മൂന്ന് പ്രകാരം ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് നിലവാരത്തിലുള്ള അടിസ്ഥാന ശമ്പളം ലഭിക്കും. ഇതുകൂടാതെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് കാലാകാലങ്ങളിൽ നിയമങ്ങളനുസരിച്ച് അനുവദനീയമായ മറ്റ് അലവൻസുകളും ലഭിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.